കണ്ണൂർ ജില്ലയിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് മികച്ച പ്രവർത്തനം, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജ് ട്രോഫി ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർദ്ര കേരളം പുരസ്കാരം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, ഇതൊക്കെ ഓരോ വർഷങ്ങളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ വയോജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതുകൊണ്ട് വയോക്ഷേമ അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഭിന്നശേഷി സൗഹൃദ പദ്ധതിക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് പുരസ്കാരം ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ള സ്മൈൽ എന്ന് പറയുന്ന പദ്ധതിക്ക് ഏറ്റവും നല്ല അംഗീകാരം ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 82 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതുപോലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് ഏഴോത്തൊരു ഫ്ലാറ്റ് ഉൾപ്പെടെ പാവങ്ങൾക്കുള്ള ഫ്ലാറ്റ് ഉൾപ്പെടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു. 8286 വീടുകൾക്കാണ് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള പങ്ക് വഹിക്കാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് 25 കോടി രൂപയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. ആയുർവേദ ആശുപത്രിക്ക് 6.25 കോടി രൂപ, 6.5 കോടി രൂപയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ ഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. അങ്ങനെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തി, സംസ്ഥാനത്താകെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ലഭ്യമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ഇങ്ങനെ അഭിമാനകരമായ നേട്ടത്തോടു കൂടിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസത്തോടുകൂടി ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഞങ്ങൾ ജില്ലയിലാകെയുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചർച്ചകളൊക്കെ പൂർത്തീകരിച്ച് വിവിധ കക്ഷികൾ ഏതൊക്കെ സീറ്റുകളിലാണ് മത്സരിക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ CPM സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, 16 ഡിവിഷനുകളിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് CPIM മത്സരിക്കുന്നത്. ആ എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.